ആരോഗ്യത്തോടൊപ്പം നാടിന്റെ നന്മയും വീണ്ടെടുക്കാൻ കാരയിൽ ജനകീയ കൂട്ടായ്മയിൽ ഷട്ടിൽ കോർട്ട് നിർമ്മിച്ചു.
ഷോപ്പിംഗ് വിസ്മയം പയ്യന്നൂർ മാൾ പതിനാലാം വർഷത്തിലേക്ക്. അനിർവചനീയമായ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാൻ ഏവർക്കും സ്വാഗതം. പയ്യന്നൂർ മാൾ പോലീസ് സ്റ്റേഷനു സമീപം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, പയ്യന്നൂർ.
ഈ വർത്തമാനകാലത്ത് വീട്ടിലിരുന്ന് മൊബൈലും ടി വിയിലെ സീരിയലും കണ്ട് സമയം കളയുന്നതിനെയും ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും ഒരു തലമുറയെ രക്ഷിക്കാനായും പയ്യന്നൂർ കാരയിലെ ഏഴോളം കുടുംബങ്ങൾ ചേർന്ന് മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിനായി ഷട്ടിൽ കോർട്ട് നിർമ്മിച്ച് സമൂഹത്തിന് മാതൃകയായി തീർന്നിരിക്കുകയാണ്. കാരയിലെ ഒരു കൂട്ടം വീട്ടമ്മമാർ ഏറെ ഉത്സാഹത്തിലാണ്. ഏഴോളം വീട്ടുകാർ ചേർന്ന് കൂട്ടായ്മയോടെ നിർമ്മിച്ച ഷട്ടിൽ കോർട്ടിന്റെ ഉദ്ഘാടനം നടന്ന സന്തോഷത്തിലുമാണ്. T I Madhusoodanan M L A shuttle കളിച്ചുകൊണ്ടാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. രാവിലെയും വൈകുന്നേരം മുതൽ രാത്രി പന്ത്രണ്ട് മണിവരെ ഷട്ടിൽ കളിയുടെ തിരക്ക് തന്നെയാണിവിടെ. വ്യായാമം മാത്രമല്ല ഇതിന്റെ ലക്ഷ്യം. അവർ തന്നെ കാര്യങ്ങളൊക്കെ പറയട്ടെ.
ആരോഗ്യം നോക്കുന്നതിന് മുന്നേ എല്ലാവരും കൂടി മൊബൈലിലും ടി വിന്റെ അഡിക്ഷനാണ് കുട്ടികളടക്കം. അപ്പം ആരുമായിട്ട് അപ്പുറത്തിപ്പുറത്തുള്ള വീട്ടുകാർ തമ്മിൽ തന്നെ വർത്താനം കൂടി ഉണ്ടാവില്ല, കാണലും കൂടി ഇല്ല. ഇപ്പം ഇത് തുടങ്ങി പിന്നെ എല്ലാവരും ഒത്തൊരുമയായിട്ട് ആറ് വീടാണ് കോളനി പോലെ. എല്ലാവരും കൂടി വൈകുന്നേരം ആകുമ്പോൾ ഏഴ് മണിയാകുമ്പോൾ വന്ന് പതിനൊന്ന് മണി വരെ, ഏഴ് മണി തൊട്ടിട്ട് ഒരു എട്ടര വരെ പിള്ളേർ കളിക്കും. എട്ടര തൊട്ട് പതിനൊന്ന് മണി വരെ പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും കളിച്ചാൽ വ്യായാമവുമായി എല്ലാവരും കൂടി വർത്താനവുമായി ഒരു വല്ലാത്തൊരു എൻജോയ്മെന്റാണ്. നമ്മൾ ഇത്രയും ആൾക്കാരാണ് ഈ കോളനിയിലുള്ളത്. എല്ലാവരും ഒത്തൊരുമയായിട്ട് കളിച്ച് വ്യായാമവുമായി അതിലൂടെ മനസ്സിനൊരു സന്തോഷം.
എനിക്ക് ആണുങ്ങളെ മാത്രം ഉദ്ദേശിച്ചല്ല, നമ്മളെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ സീ സീരിയലിന് അടിമപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ആണ് ഈ ഒരു പുതിയ ഇങ്ങനെ സംരംഭം നമ്മൾ ആദ്യമായിട്ട് ഇവിടെ ആരംഭിക്കുന്നത്. ഈ ഒരു കോളനി ഏകദേശം ആറ് വീടുകൾ മാത്രമുള്ള ഒരു കോളനിയാണ്. അതിൽ ആബാലവൃദ്ധം ചെറിയ കുട്ടികൾ മുതൽ ഏറ്റവും പ്രായമുള്ള ആൾ വരെ ഇതിൽ പങ്കാളികളാണ് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യം.
സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും അടങ്ങുന്ന ഇരുപത്തഞ്ചോളം പേർ ഈ കൂട്ടായ്മയിൽ അംഗമാണ്. ഇത്തരം ജനകീയ കൂട്ടായ്മയിലൂടെ ജനങ്ങളുടെ ആരോഗ്യവും നാടിന്റെ നന്മയും വീണ്ടെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കാരയിൽ നിന്നും വടക്കൻ വാർത്തകൾക്ക് വേണ്ടി ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പിംഗ് വിസ്മയം പയ്യന്നൂർ മാൾ പതിനാലാം വർഷത്തിലേക്ക്. റിലയൻസ് ട്രെൻഡ്സ്, അഡ്രസ്, ബേസിക്സ് തുടങ്ങിയ മികച്ച ബ്രാൻഡുകളും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മികച്ച സെലക്ഷനുമായി നിരവധി ഷോപ്പുകൾ. രുചിയൂറും ഭക്ഷണ ശേഖരവുമായി ഫുഡ് കോർട്ട്. കുട്ടികളുടെ വിനോദ ഉപാധികൾ നിരത്തിയ ഫൺ മാക്സ്. അനിർവചനീയമായ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാൻ ഏവർക്കും സ്വാഗതം. പയ്യന്നൂർ മാൾ പോലീസ് സ്റ്റേഷന് സമീപം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, പയ്യന്നൂർ.